ഈ ഗ്യാസിന്റെ വില കൂടിയ കാരണം കൊണ്ട് സമാധാനം പറഞ്ഞു മടുത്തു.
അപ്പൊ പെട്രോളിന്റെയാ?
ജി, നമുക്ക് ചാണകത്തിന് പെട്രോൾ ഉണ്ടാക്കിയാലാ?
വികസനം പറയാം, കക്കൂസിന്റെ കാര്യമൊക്കെ പറയാം നമുക്ക്. അതെ, കക്കൂസിന്റെ കാര്യേ.
ആ അതാണ്.
ജി, പെങ്ങള് വന്ന സ്ഥിതിക്ക് ആങ്ങളും വരൂലേ?
എലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, കാണിച്ചു തരാം. ആ
നമുക്ക് യൂത്ത് പിള്ളേർ പിടിച്ചാലാ?
അതാ നല്ലത്. അവറ്റകള് പേപ്പറൊന്നും വായിക്കില്ല.
യൂത്തിന് പിടിക്കണം, അതിന് രക്ഷയുള്ളൂ.
അതാ കുറെ യൂത്തന്മാരിയ്ക്കുന്നുണ്ട്. അതെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ജീന്നൊന്നും വിളിക്കാൻ നിൽക്കണ്ട. ബ്രോ കമോ.
ബ്രോ
മൂന്ന് ജീമാര് വരുന്നുണ്ട്.
ബ്രോജി
അതെ, എലക്ഷനൊക്കെ വരില്ലേ?
ആ ആ ഉം.
ആ
ഉം.
തൃശ്ശൂർ ഇപ്രാവശ്യം നമുക്ക് ഇങ്ങോട്ട് എടുക്കണം.
ഉം.
നിങ്ങൾക്കൊക്കെ വോട്ടുണ്ടായിരിക്കില്ലേ?
ആ
ഉം.
കന്യോട്ടായിരിക്കും.
ആ കന്നിയോട്ട.
വാ, നമ്മുടെ അണ്ണനെ ഓർമ്മയുണ്ടല്ലോ.
ഉം, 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 ഉം.
ഉം.
വികസനാണ് നമ്മുടെ മെയിൻ. മെട്രോ നമുക്ക് ഇവിടെ കൊണ്ടുവരണം.
ഇവിടേക്കാ.
നമുക്കിവിടെ ഒരു മാറ്റം വരുത്തണ്ടേ?
ആ ആ ആ.
അണ്ണന്റെ കൂടെ വന്നിട്ട് സെൽഫിയൊക്കെ എടുക്കാട്ടോ.
ഉം, ഉം.
നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ഇതിലൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിക്കണം.
ഉം. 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 ഉം.
നിങ്ങൾക്കൊക്കെ സിനിമയിൽ അഭിനയിക്കാം.
ഉം.
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഉം. ഓർമ്മയുണ്ട് ചേട്ടാ. ഈ മുഖമല്ല, വേറൊരു മുഖം. എന്തിനും ഞങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കണ, ഞങ്ങളുടെ തോളത്ത് കയ്യൊക്കെ ഇട്ട് നടക്കണ ഞങ്ങളുടെ സുനിച്ചേട്ടൻ ചേട്ടാ. അതെ, ഞങ്ങളുടെ ആദ്യത്തെ വോട്ട് അഭിനയത്തിനല്ല, അനുഭവത്തിനാ.
എടാ മോനെ പൊളിച്ച്.
പോയ വഴിയാണ് പോട്ടെ.